അങ്കിത, ഒരു മിനിറ്റ്, ജസ്റ്റ് ഒരു ബൈറ്റ്. എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. കല്യാണം കഴിഞ്ഞു, സദ്യ കഴിച്ചിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇവിടെ വേർത്ത് കുളിച്ച് നിൽക്കുകയായിരുന്നു തോന്നുന്നു കുറേ നേരമായിട്ടല്ലേ?
ആ, കുഴപ്പമില്ല.
അങ്കിതിനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു.
എന്താണ്?
അങ്കിത്.
എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. സന്തോഷം.
എങ്ങനെയാണ് നമ്മുടെ കല്യാണം? ചെറുക്കൻ പെണ്ണൊക്കെ എങ്ങനെയുണ്ട്?
സെറ്റപ്പൊക്കെ അടിപൊളിയായിരുന്നു. ആൻഡ് ഭയങ്കര ഒരു, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല മീഡിയക്കാരകത്ത് വേണമായിരുന്നോ വേണ്ടായിരുന്നോ എന്ന് പറയാനായില്ല, ബട്ട് സ്റ്റിൽ ഒരു ഇന്റിമസി ഫീൽ ചെയ്തു. കാരണം ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമുള്ളൊരു കുഞ്ഞു നല്ല മനോഹരമായ ഒരു കല്യാണം. ശരിക്കും നമുക്ക് എല്ലാം കാണാൻ പറ്റി. കാരണം ആ ഒരു ഇന്റിമസി അതാണ്
ശരി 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 ശരി
ശരി എന്നാ,
ഞാൻ ഉദ്ദേശിച്ചത്.
ശരി എന്നാ ശരി എന്നാ
ശരി എന്നാ, ഓക്കെ.
അല്ല, അതന്നെയാണ് സത്യം,
വിട്ടോ.
പായസം കുടിച്ചോ?
അടിപൊളി.
അതാണ് സത്യം.
പായസത്തിന് എങ്ങനെ ഉണ്ടായിരുന്നു? പായസമൊക്കെ
എന്താണ്?
പായസം കുടിച്ചോ?
പായസം എങ്ങനെ ഉണ്ടായിരുന്നു?
പായസമൊക്കെ ഉണ്ടായിരുന്നു, പരിപ്പുണ്ടായിരുന്നു, പാലട ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
ഓണമൊക്കെ ആയല്ലോ, എന്താ പരിപാടി?
ഓണമൊക്കെ ഇവിടെ
എവിടെ വരെയായി?
പരിപാടി എവിടെ ചോദിച്ചാൽ ഇപ്പം ആ, ഒരു ഇനോഗ്രേഷൻ കഴിഞ്ഞു, രണ്ട് ഡാൻസ്.
ആ ഞാനൊന്നും ഓഫാക്കില്ല.
ദേ ഓണവിശേഷങ്ങളൊക്കെ.
ഓണ വിശേഷം എന്ന് പറയാനൊന്നുമില്ല, അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നു. വലിയ വിശേഷങ്ങളൊക്കെ. നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെ, എവിടെ വരെയായി?
നമ്മുടെ ഓണമായിട്ട് ഇങ്ങനെ എത്തിയിരിക്കുന്നു.
ഓണം സെപ്റ്റംബർ പതിനഞ്ച് ആ സമയത്തൊക്കെ ഓണം.
എനിക്കറിയാം.
അപ്പൊ ഓക്കെ, ആ വിട്ടാ.
നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇനി അടുത്ത പരിപാടി? എന്ത് ഇത് കഴിഞ്ഞിട്ട്?
സദ്യ കഴിക്കണം.
ഇനി ഒരു പടത്തിന് പ്രസ് മീറ്റ് ഉണ്ട്.
ആ, പ്രസ് മീറ്റ്. ആ ആ
സണ്ണി ലിയോൺ വന്നിട്ടുണ്ടോ ഇവിടെ?
പ്രസ് മീറ്റ് ഉണ്ട്.
എന്നിട്ട് എന്താ ഇവിടെ തന്നെ നിക്കണേ?
അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
അങ്കിതിനെ കണ്ട് സണ്ണിനെ കാണാൻ വിചാരിച്ചു.
ഓ ഓ, സന്തോഷം സന്തോഷം. അപ്പൊ ശരി, പോട്ടെ.
പോയിട്ടോ പോയിട്ടോ.
ഓക്കെ, thank you. അത് ഈ അങ്കിതനെ കാണാനേ.
Okay, bye. ആ.
ലൈഫ് കൊടുത്തിട്ടില്ല. ചേട്ടനും അതെ, അവളും അതെ, രണ്ടുപേരും നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഇടയ്ക്ക് ട്രിപ്പൊക്കെ പോണ ടീംസാണ്.
കോസ്റ്റ്യൂംസ് ഒക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ?
കോസ്റ്റ്യൂംസ് ഒക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ ആക്ച്വലി രണ്ടു ദിവസം മുന്നേ ഉണ്ടായിരുന്നല്ലേ കൂടെ.
അതെ,
രണ്ട് ദിവസം മുമ്പേ ആ സജഷൻസ് ഒക്കെ ഉണ്ടായിരുന്നോ? അശ്വതിയുടെ ഭാഗത്ത് നിന്ന് എന്താ സജഷൻ ഉണ്ടായിരുന്നു?
സജഷൻ ആയിട്ടൊന്നും പറയേണ്ടി വന്നില്ല, കാരണം അത്ര അടിപൊളിയായിരുന്നു. എല്ലാം ഭയങ്കര അടിപൊളിയാണ്.
കുറച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
ഞാൻ
എങ്ങനെയുണ്ടായിരുന്നു രണ്ടുപേരുടെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി സദ്യ.
അതെ,
പിന്നെ എന്താ പറയാ, ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കല്യാണമാണ്.
കല്യാണമാണ്.
അങ്ങനെ അതെ, സത്യം.
എല്ലാരും കൂടി ഒന്ന് ഒരുമിക്കുന്ന സമയമല്ലേ നമ്മളെല്ലാരും.
അത് മാത്രല്ല, ഇവളുടെ കല്യാണം ഞങ്ങൾ കുറേ നാളായിട്ട് ഇങ്ങനെ ഇന്നാവും നാളെ ആവും എന്ന് എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഫൈനലി അത് നടന്നു. രണ്ടുപേർക്കും എല്ലാ ആശംസകളും നേരുന്നു.
അതെ,
ഒരുപാട് സന്തോഷം.
Okay.
okay, thank you, bye.